എടാ ചങ്ങായിമാർ, നിങ്ങൾ അറിഞ്ഞിനാ? നമ്മളെ കണ്ണൂർ പയ്യന്നൂർ ബോച്ചെ ടീ വന്നിട്ടുണ്ട്. അവിടെ പോയി നോക്കിയാലോ?
ഏടാ നിങ്ങൾക്ക് അറിയാം, നമ്മളെ പയ്യന്നൂർ പഴയ താലൂക്ക് ഹോസ്പിറ്റൽ, ഏടാ താലൂക്ക് ഹോസ്പിറ്റൽ പെരിങ്ങോ പെരിങ്ങോന്ന് ഈ സ്റ്റോർ തുടങ്ങുന്നത്. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ചായപ്പൊടി മേടിക്കാൻ. എല്ലാവർക്കും കോടീശ്വരനാണോ. അങ്ങനെ പെട്ടെന്നൊരു വിളി വരുന്നത്, തളിപ്പറമ്പ് സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. എമിറേറ്റ്സ് മാളിന്റെ അകത്താണ് കേട്ടോ തളിപ്പറമ്പ് റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി. അതിന്റെ സൈഡിൽ തന്നെയാണ് ഈ സ്റ്റോർ വരുന്നത്.
ആടിയപ്പോ ഒരുപാട് ആളുണ്ടായിന് കേട്ടാ. അങ്ങനെ ആടി ഉദ്ഘാടനത്തിന്റെ സെറ്റപ്പായിട്ട് നടത്തുന്നുണ്ട്. പിന്നെ ദാ എല്ലാവരും അവിടെ കൈയൊക്കെ കൊടുത്ത് എല്ലാ സെറ്റപ്പോടെ ആടി ഉദ്ഘാടനം കഴിഞ്ഞ്. അങ്ങനെ പെട്ടെന്നൊരു വിളി വരും. കൊളച്ചേരി കാവുഞ്ചാൽ ശ്രീമുത്തപ്പ ക്ഷേത്രത്തിന് തൊട്ടിപ്പുറത്ത് തന്നെതാ പുതിയൊരു സ്റ്റോറും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ ഫുൾ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. അങ്ങനെ ആടി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ നേരെ പാപ്പൻശ്ശേരിയിലേക്ക് വിട്ട്. പാപ്പൻശ്ശേരി ഇത് എവിടെ വരുന്ന അറിയാൽ കേരള ബാങ്കിന് താഴെ തന്നെയാണ് ഈ ഔട്ട്ലെറ്റ് വരുന്നത്. അങ്ങനെ അവിടുത്തെ അറേഞ്ചൊക്കെ ചെയ്യാണ് കേട്ടോ. ഉദ്ഘാടനത്തിന്റെ പരിപാടിയൊക്കെ അവർ അറേഞ്ച് ചെയ്ത് നല്ല സന്തോഷത്തോടെയൊക്കെ ആ ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞു. ബോച്ചെ ടീന്റെ ഈ ഒരു പാക്കറ്റിന്റെ വില നാൽപ്പത് രൂപയാണ് കേട്ടോ. ദിവസേന ഒരു ഭാഗ്യശാലിക്ക് പത്ത് ലക്ഷവും അതുപോലെ തന്നെ ബമ്പർ സമ്മാനം ഇരുപത്തഞ്ച് കോടിയാണ്. അങ്ങനെ ഇരുപത്തയ്യായിരം മുതൽ പത്തായിരം അയ്യായിരം അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ക്യാഷ് പ്രൈസുകളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. ദിവസേന രാത്രി പത്തരക്ക് കേട്ടോ നെറുക്കെടുപ്പ് വരുക. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതകത്തൊരു പാക്കറ്റ് മേടിക്കുക. എന്നിട്ട് അതിന്റെ മേലത്തെ ഭാഗമില്ല, അതിങ്ങനെ കത്രീനെ കൊണ്ട് കട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നൊരു കടലാസ് കിട്ടും. അതാ മക്കളെ ഭാഗ്യം. എന്നിട്ട് ആ കടലാസ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ കാണുന്ന ക്യു ആർ കോഡ് ഉണ്ടോ, അത് നമ്മൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തിട്ട് അപ്പോൾ തന്നെ ബോച്ചിട്ടിട്ട് ഡോട്ട് കോമിലേക്ക് പോകും. അപ്പോൾ നിങ്ങളെ നമ്പർ, നിങ്ങളെ പേര് അതൊക്കെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ താഴെ ഒരു കോഡ് കാണുന്നില്ലേ, ആ കോഡ് അവിടെ തന്നെ എൻട്രി ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് എന്താക്കണമെന്ന് വെച്ചാൽ ഇതിന്റെ ചായ ഇല്ലേ, വേറെ ലെവലാണ്. രണ്ട് നേരം അടിപൊളിയായിട്ട് ചായ കുടിക്കുക. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ പത്തിരുപത്തഞ്ച് പാക്കറ്റ് അങ്ങനെ മേടിച്ച് മേടിച്ചിട്ട് എന്താക്കാനാ, അതിലേതെങ്കിലും ഒന്നിൽ പത്ത് ലക്ഷം ഉണ്ടെങ്കിലോ പഠിച്ചോനെ ഉണ്ടാവില്ലേ എന്നാ പറഞ്ഞ പോലെ.